Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
പലതും സൂക്ഷിച്ചുവെച്ച് അതിൽ തന്നെ പിടിച്ചുകൊണ്ടിരുന്നാൽ നല്ലൊരു ജീവിതം ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ചെയ്യാൻ കാരണം ദൈവത്തിന്റെ ശക്തി എന്നെ രൂപാന്തരപ്പെടുത്തിയതുകൊണ്ടാണ്. അത് അവൻ നിങ്ങൾക്കും ചെയ്യുന്നതാണ്. ദൈവവചനത്തിൽ എല്ലാത്തിനുമുള്ള താക്കോലുണ്ട്. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് കേൾക്കാൻ നമുക്കിഷ്ടമാണ്. അതേസമയം വളർച്ചയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ കേൾക്കുന്നതും നന്നായിരിക്കും. പ്രത്യേകിച്ച് ഇന്ന് നാം ഈ ലോകത്തിൽ ജീവിക്കുന്നത് ശക്തവും നല്ലതും അതേസമയം അപകടകരമായ ഒരു ലോകത്താണ്. എന്നാൽ ഉപദേഷ്ടാക്കൾ എന്ന നിലയ്ക്ക് സാത്താനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളും നിങ്ങളെ പഠിപ്പിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നാം അവസാന നാളുകളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ കഴിയുന്നത്ര ഉപദ്രവിക്കും. കാരണം തൻ്റെ സമയം കുറവാണെന്ന് അവനറിയാം. അതുകൊണ്ട് സാത്താനെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് പുസ്തകങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി സാത്താൻ എന്തുമാത്രം നുണയനാണെന്നും നമ്മുടെ ചിന്തകളെക്കുറിച്ചുള്ള പലതും ഞാൻ മറന്നുപോയിട്ടുണ്ടെന്നും അതിൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്നും. നിങ്ങൾക്കറിയാമോ, സാത്താൻ ചിന്തകൾ, വികാരങ്ങൾ എന്നീ രണ്ട് വഴികളിലൂടെയാണ് നമ്മെ നിയന്ത്രിക്കാൻ ശ്രമിക്കാറ്. അതെനിക്കറിയാം. ചിന്തകൾ നമ്മുടെ വികാരങ്ങളെ ബാധിക്കും. ഉദാഹരണത്തിന്, ഒരാവശ്യവുമില്ലാത്ത പലതും വികാരം കാരണം എടുത്തു ചാടി വാങ്ങിയിട്ടുള്ള എത്ര പേരാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്? നാം എല്ലാവരും ചിലപ്പോൾ അത് ചെയ്യാറുണ്ട്. എന്നാൽ ആവർത്തിച്ച് അത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വലിയൊരു സാമ്പത്തിക പ്രശ്നത്തിൽ കുടുങ്ങും. താമസിയാതെ അടച്ചു തീർക്കാവുന്നതിനേക്കാൾ കൂടുതൽ കടക്കാരാവും. ഒരു കാര്യം പറയട്ടെ, കടം. ഭാര്യയും ഭർത്താവും കടത്തിനെക്കുറിച്ച് വഴക്കിടും. കടം കാരണമുണ്ടാകുന്ന സമ്മർദ്ദമാണ് പലപ്പോഴും വിവാഹമോചനത്തിന്റെ പ്രധാന കാരണം. പരസ്പരം പറഞ്ഞ് തീർക്കാൻ സാധിക്കാതെ പോകുന്നത് കൊണ്ടാണത്. ചൂടുപിടിച്ച വാഗ്വാദത്തിനിടയിൽ പറഞ്ഞ വാക്കുകളാണ് ഡൈവോഴ്സിന് കാരണം എന്ന് മനസ്സിലാക്കിയിട്ടുള്ള എത്ര പേരാണ് ഇവിടെ ഉള്ളത്? പറയൂ. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളാണ് സാത്താൻ നിങ്ങളെ സ്വാധീനിക്കാൻ ഉപയോഗിക്കുന്നതെന്ന് ഓർമ്മ വേണം. അവൻ മനസ്സിനെ തെറ്റായ കാര്യങ്ങൾ കൊണ്ട് സമ്മർദ്ദമുണ്ടാക്കും. നിങ്ങളെക്കുറിച്ച് മോശമായി പറയാൻ അവനിഷ്ടമാണ്. നിങ്ങളെക്കുറിച്ച് നിങ്ങളെക്കൊണ്ട് അവൻ മോശമായി പറയിപ്പിക്കും. നിങ്ങളെക്കുറിച്ച് മോശമായി പറയുന്ന എത്ര പേരുണ്ട് ഇവിടെ? ഇല്ലെന്നാണ് എല്ലാവരും പറയുക. ഇല്ല, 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 ഇല്ല. മാമ പറയുന്നു ഇല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പറയുന്നതിനേക്കാൾ നിങ്ങൾ സ്വയം പറയുന്നതാണ് പ്രധാനം. അതുകൊണ്ട് ഇങ്ങനെ പറയരുത്, ഞാൻ മണ്ടനാണ്, തടിയനാണ്, വിരൂപിയാണ്, ഒന്നും ശരിയായി ചെയ്യാനാവുന്നില്ല.
ദൈവം നിങ്ങളെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ പറയണം. ദൈവം എന്നെ സ്നേഹിക്കുന്നു, എനിക്ക് ക്രിയാത്മകതയുണ്ട്, എനിക്ക് താലന്തുണ്ട്, എനിക്ക് സാമർഥ്യമുണ്ട്, എൻ്റെ മുന്നിലൊരു നല്ല ഭാവി വെച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും നന്മയ്ക്കായി കലാശിക്കും. അതുകൊണ്ട് നാം സാത്താനെക്കുറിച്ച് എന്നത്തെക്കാളും സൂക്ഷിക്കണം. സാത്താനെ ഭയപ്പെടരുതെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ? എന്നാൽ അവന്റെ ശക്തിയെ ബഹുമാനിക്കണം. അവനെ നാം കളിയാക്കരുത്, കോമാളിയാക്കരുത്. കാരണം അവൻ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ കബളിപ്പിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ചിന്തകളെക്കുറിച്ച് സ്വയം ചിന്തിക്കില്ല എന്ന് നിങ്ങൾ ഒരു തീരുമാനമെടുക്കണം. മനസ്സ് യുദ്ധക്കളമാണ്. മനസ്സൊരു യുദ്ധക്കളമാണ്. അവിടെയാണ് സാത്താൻ നിങ്ങളോട് പൊരുതുക. അവൻ പറയുന്ന നുണകൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ കബളിപ്പിക്കപ്പെടും. ഏതൊരു വഞ്ചനയും അന്ത്യകാലത്തെ ഏറ്റവും വലിയ ആക്രമണമാണ്. യേശു മത്തായി ഇരുപത്തിനാലിൽ പറഞ്ഞു, വഞ്ചിക്കപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഇന്ന് ലോകത്തിൽ അനേകം വഞ്ചനകളുണ്ടെന്ന് പറയാൻ എത്ര പേർക്ക് സാധിക്കും? നിങ്ങൾക്കറിയാമോ ഏതാണ് ഏറ്റവും വലിയ വഞ്ചനയെന്നറിയാമോ? തെറ്റായ കാര്യങ്ങൾ ശരിയാണെന്ന് വിചാരിക്കാൻ തുടങ്ങുമ്പോൾ, അതുപോലെ ശരിയായത് തെറ്റാണെന്നും. ഈ അടുത്ത് ടി വിയിൽ ഞാനൊരു പ്രോഗ്രാം കണ്ടു. ഡയലോഗ് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. മൊത്തം കേട്ട ശേഷമാണ് മനസ്സിലായത് ഏതോ സിനിമയിലെ ഡയലോഗാണ് ഞാൻ കേട്ടതെന്ന്. അതേതോ ഒരു സിനിമയിലെ ഡയലോഗായിരുന്നു ഞാൻ കേട്ടത്. ആരോ കൊല്ലപ്പെട്ടു. എന്നിട്ട് ഒരു പോലീസുകാരി ഒരാളെ ചോദ്യം ചെയ്യാൻ വന്നു. ചോദ്യം ചെയ്യുമ്പോൾ പറഞ്ഞു അയാളുടെ ഭാര്യ മറ്റൊരാളുടെ കൂടെ ആയിരുന്നു എന്ന്. പോലീസുകാരി എന്തൊക്കെയോ ചോദിച്ചു. അയാൾ പറഞ്ഞു ഞങ്ങളുടേത് ഓപ്പൺ മാരേജ് ആയിരുന്നു എന്ന്. അതെന്താണെന്ന് അറിയില്ലെങ്കിൽ പറയാം. രണ്ടുപേർക്കും ആരുടെ കൂടെയും പോകാം, രണ്ടുപേരും അത് കാര്യമാക്കില്ല, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്തൊരു വിഡ്ഢിത്തമാണ്. പക്ഷേ ഏതായാലും അയാൾ പറഞ്ഞത് അങ്ങനെയാണ്. അവരങ്ങനെയായിരുന്നു കുടുംബം നടത്തിക്കൊണ്ടിരുന്നത്. പോലീസുകാരിക്കത് അംഗീകരിക്കാനായില്ല. അവർ പറഞ്ഞു ഇതെന്തൊരു ലൈഫ് സ്റ്റൈലാണ്. പക്ഷെ അയാൾ പറഞ്ഞത് അങ്ങനെയാണ്. ഞാൻ കരുതി ഇന്നത്തെ ലോകം അങ്ങനെയാണ്. അയാൾ പറഞ്ഞു ഇന്നത്തെ ലോക നിലവാരമനുസരിച്ച് ഇന്നത്തെ നിലവാരമനുസരിച്ച് എൻ്റെ സന്തോഷത്തിനായി ഞാൻ ചെയ്യുന്നതിന് എന്നെ നിങ്ങൾ കുറ്റപ്പെടുത്തരുത്. ഇതിനെക്കുറിച്ച് ആലോചിക്കൂ. ഇങ്ങനെയല്ലേ ഇന്ന് ലോകത്ത് നടക്കുന്നത്? എനിക്കിഷ്ടമുള്ള എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. എന്നെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമില്ല. എന്നെ കുറ്റപ്പെടുത്തിയാൽ എൻ്റെ സന്തോഷത്തിനു വേണ്ടി ഞാൻ ചെയ്യുന്നതിനേക്കാൾ മോശമാണ് നിങ്ങളുടെ കുറ്റപ്പെടുത്തൽ. എന്നാൽ ഞാൻ പറയട്ടെ, നാം ഈ ലോകത്താണെങ്കിലും അതിൻ്റെ അടിമയാവരുത്.
നാം ലോകരെ പോലെ ആവാതെ സൂക്ഷിക്കണം. നാം ഒരിക്കലും മറ്റുള്ളവരെ പോലെ ആവരുത്. നാം ഏറ്റവും നല്ലതും ഏറ്റവും മോശവുമായ കാലത്താണുള്ളത്. അതിന്റെ നല്ല വശം എടുക്കുക, കാരണം ബൈബിൾ അത് വ്യക്തമാക്കുന്നുണ്ട്. ദൈവം നമ്മെ സമയപരിധിക്കുള്ളിലും സ്ഥലങ്ങളിലും വെച്ചിരിക്കുന്നു. നാം ചരിത്രത്തിലെ ഈ കാലത്ത് ഉൽക്ക പൊട്ടി വീഴുന്നത് പോലെ വീണതല്ല. അതിനാൽ അന്ത്യകാലത്ത് നമുക്കൊരു ഭാഗം കളിക്കാനുണ്ട്. നമുക്കൊരു വലിയ ഉണർവുണ്ടാകുമെന്ന് ഉറപ്പാണ്. ശരിയാണ്, ഇതെന്റെ ചിന്തയാണ്. നമുക്കൊരു വലിയ ഉണർവുണ്ടാകും. യേശുവിനെ സ്വീകരിക്കാൻ നമുക്ക് അവസാനമായി ഒരവസരം കിട്ടും. പിന്നീട് സഭയിൽ സന്തോഷവും അതിനുശേഷം കഷ്ടപ്പാടുമുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളെല്ലാവരും പോയി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. കാരണം പരിശുദ്ധാത്മാവ് പോയ ശേഷം ഭൂമിയുടെ അവസ്ഥ വളരെയധികം ശോചനീയമാകും. രക്ഷപ്പെടാൻ അപ്പോഴും ജനങ്ങൾക്കൊരു അവസരമുണ്ടാവും. പക്ഷേ അത് കൂടുതൽ കഠിനമുള്ളതായിരിക്കും. പിന്നീട് ക്രിസ്തു അനേകായിരം വർഷം നമ്മെ ഭരിക്കും. എന്നാൽ തീർച്ചയായും മഹായുദ്ധമുണ്ടാകും. എനിക്കിതേ അറിയാവൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്ത്യകാല ഉപദേഷ്ടാവല്ല, അന്ത്യകാലത്തെപ്പറ്റി പഠിപ്പിക്കുകയുമല്ല. പക്ഷേ ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നെനിക്കറിയാം. നിങ്ങളതിനെക്കുറിച്ച് വേറെ വിധത്തിൽ മനസ്സിലാക്കിയാൽ സാരമില്ല. പക്ഷേ അവസാന കാലത്ത് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ലത് ദൈവത്തിന് കീഴടങ്ങണം. സ്നേഹത്തിൽ നടക്കുക. സ്നേഹം, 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 സ്നേഹം. യേശു പറഞ്ഞു, ഞാനൊരു പുതിയ കൽപ്പന നിങ്ങൾക്ക് തരുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിൻ. ഇതിനാൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് എല്ലാവരും അറിയും. ഇത് മനസ്സിലായോ? ഇതിനാൽ ഈ സ്നേഹത്താൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് സകലരും അറിയും. അതിന് നാം പരസ്പരം സ്നേഹമുള്ളവരായി നടക്കാൻ ആരംഭിക്കണം. അത് നമുക്ക് വീട്ടിൽ നിന്ന് ആരംഭിക്കാൻ സാധിക്കും. നമ്മുടെ വീട്ടിൽ നിന്ന്. ആമേൻ. എപ്പോഴും നിങ്ങൾ സ്വന്തം നാട്ടുകാരെക്കുറിച്ച് നന്നായിട്ട് അറിയാമെന്ന് കരുതി അവരോട് സ്നേഹം കാണിച്ചിട്ട് കാര്യമില്ല. അവർക്കെങ്ങും പോകാനാവില്ലെന്ന് കരുതി നിങ്ങളുടെ മുഷിപ്പൻ സ്വഭാവം അവരുടെ മേൽ കാണിക്കാൻ പരിശ്രമിക്കരുത്. ഇത് സത്യമാണെന്നറിയാമല്ലേ? ചിലപ്പോൾ മുഷിപ്പൻ മൂഡിലായിരിക്കുമ്പോൾ നാം ഏറ്റവും സ്നേഹിക്കുന്നവരോടായിരിക്കും ഏറ്റവും മോശമായി പെരുമാറുക. ഇത് തികച്ചും വിഡ്ഢിത്തമാണ്. അതുകൊണ്ട് വീട്ടിൽ സമാധാനം നിലനിർത്താനായി പ്രവർത്തിക്കാൻ ദൈവത്തോട് അപേക്ഷിക്കൂ. അല്ലാതെ മക്കളോടും വിവാഹം കഴിച്ച പങ്കാളിയോടും നിങ്ങളുടെ ദേഷ്യം കാണിക്കരുത്. പള്ളിയിൽ ചെന്ന് പാസ്റ്ററിനോട് നല്ല മുഖം കാണിച്ചിട്ട് ജീവിത പങ്കാളിയോട് സദാ വെറുപ്പ് കാണിക്കരുത്. ദൈവം എന്നോട് ഒരിക്കൽ പറഞ്ഞു, പാസ്റ്ററോട് കാണിക്കുന്ന ബഹുമാനത്തിൽ പകുതി ഭർത്താവിനോട് കാണിച്ചാൽ കൂടുതൽ നന്നായിരിക്കും.
അത് കുറേ വർഷങ്ങൾക്ക് മുൻപായിരുന്നത് നന്നായി. ഇത് സത്യമാണ്. പള്ളിയിൽ മറ്റുള്ളവർക്കായി ചെയ്യുന്നത് നാം വീട്ടിലുള്ളവർക്ക് ചെയ്യുന്നില്ല. ഒന്ന് പറയട്ടെ, ഞാനിവിടെ വെള്ളമൊഴിച്ച് ആകെ കുളമാക്കിയിട്ട് ഇതാരെങ്കിലും തുടയ്ക്കുമോ എന്ന് ചോദിച്ചാൽ ഒരു നൂറ് പേരെങ്കിലും ചാടി എഴുന്നേൽക്കും. പക്ഷെ ആരെങ്കിലും വീട്ടിലെങ്ങനെ ചെയ്താൽ ഞാൻ പറയും, നീയല്ലേ ഒഴിച്ചത്, താനേ വൃത്തിയാക്കുക, എനിക്ക് പറ്റില്ല. ആർക്കെങ്കിലും ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അതുകൊണ്ടാണ് പറയുന്നത്, വീട്ടിൽ നിന്ന് തുടങ്ങൂ. വീട്ടിൽ ചെന്നിട്ട് ഇന്ന് തന്നെ തുടങ്ങൂ. ഈ കോൺഫറൻസിൽ പങ്കെടുക്കാൻ വന്ന ചിലർ ഹോട്ടൽസിൽ താമസിച്ച് നല്ലൊരു വീക്കെൻഡ് ആസ്വദിക്കുകയായിരിക്കാം. എങ്കിലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ വീട്ടിലെത്തി അവരോട് ചെയ്യാൻ ഏൽപ്പിച്ചത് ചെയ്തില്ലെങ്കിൽ. വാതിൽ തുറക്കുന്നതിന് മുൻപ് ഒരു വഴക്കിന് നിങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. ഇവിടെ വന്നത് നല്ലതിനായിരുന്നു എന്ന് വീട്ടിലുള്ളവരെ കാണിക്കണം. നിങ്ങൾക്കറിയാമോ, ഒരു പ്രയോജനവും ഇല്ലാതാക്കരുത്. കമോൺ, ഞാൻ പറഞ്ഞത് സത്യമാണ്. വീട്ടിൽ ചെന്ന് മാറ്റം കാണിച്ചാൽ അടുത്ത വർഷം നിങ്ങൾക്കിവിടെ വരാനുള്ള പണം അവരടയ്ക്കും. ആമേൻ. ഇതാണ് ദൈവവചനം നമുക്ക് വേണ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് യേശു പറഞ്ഞു, അവർ യേശുവിനോട് ചോദിച്ചു, മത്തായി ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു, ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന? നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കുവിൻ. അതുപോലെ രണ്ടാമത്തേത്, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുവിൻ. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ ബാധ്യസ്ഥരാണ്, സ്വാർത്ഥതയോടെയും സ്വകേന്ദ്രീകൃതയോടെയുമല്ല, സമീകൃതയോടെ. അതുപോലെ തിമോത്തിയോസിലെ വചനമാണെന്ന് തോന്നുന്നു, അതിൽ പറയുന്നു, ഭൂമിയിൽ വസിക്കുന്നതിന്റെ ഉദ്ദേശം രണ്ടാണ്, വിശ്വാസവും സ്നേഹവും. വിശ്വാസമുള്ളവരാകൂ, സ്നേഹത്തിൽ നടക്കൂ. ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ നിന്ന് ഒരു ലക്ഷ്യത്തോടെ പോകണമെങ്കിൽ, സാത്താന്റെ മേൽ ശക്തി പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വഞ്ചിക്കാനും വശീകരിക്കാനും അവനെ അനുവദിക്കരുത്. നിങ്ങളുടെ ചിന്തകളെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വികാരങ്ങളെ ശ്രദ്ധിക്കുക, അവയെ പിന്തുടരരുത്. നല്ലതാണെങ്കിൽ മാത്രം പിന്തുടരൂ. വിശ്വാസത്തോടെ ഇരിക്കൂ, വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് ജീവിക്കൂ. ബൈബിൾ പറയുന്നു, വിശ്വാസമില്ലാത്തതെല്ലാം പാപമത്രേ. അതൊരു നല്ല ദൈവവചനമാണ്. ആമേൻ. സ്നേഹത്തോടു കൂടിയ നടത്തം തുടരുവിൻ, എല്ലായ്പ്പോഴും സ്നേഹത്തിൽ നടക്കുവിൻ, ദൈവത്തോട് അനുസരണം കാണിക്കുവിൻ. ഉടനടി പെട്ടെന്ന് ചെറിയ കാര്യങ്ങളിലും ദൈവത്തെ അനുസരിക്കണം. അതുപോലെ വലുതിലും. ദൈവം ഒരിക്കലും നിങ്ങളെ വഴിതെറ്റാൻ അനുവദിക്കുകയില്ല. നിങ്ങളാൽ ആവാത്ത കാര്യം ചെയ്യാൻ അവൻ പറയില്ല. ദൈവം നിങ്ങളോട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ പറയാൻ പാടില്ലാത്ത കാര്യം ഇതാണ്, അത് വളരെ പ്രയാസമാണ്. ക്രിസ്ത്യാനി ആവുന്നത് വളരെ പ്രയാസം തന്നെയാണ്. ദൈവം ചെയ്യാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ പ്രയാസമാണ്. എന്നാൽ പ്രയാസമുള്ളത് എന്താണെന്ന് പറയട്ടെ, അനുസരണക്കേട് കാണിക്കുന്നത്.
ദൈവത്തിന്റെ നീരസത്തിന് പാത്രമാകുന്നതിനേക്കാൾ അവനെ അനുസരിക്കുന്നതാണ് എനിക്കിഷ്ടം. ആമേൻ. സോ സാത്താനെ എതിർക്കാൻ ഏറ്റവും എളുപ്പമുള്ള വഴി, ഇതാണ് ഇന്നത്തെ പ്രസംഗത്തിന്റെ തലക്കെട്ട്. സാത്താനെ എതിർക്കാനുള്ള എളുപ്പവഴി നിങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുകയാണ്. അതിൽ യഥാർത്ഥത്തിൽ ശക്തിയുണ്ട്. അനുസരണം, സമർപ്പണം. അതിനാൽ യാക്കോബ് നാല് ഏഴ്, ദൈവത്തിന് നിങ്ങളെ തന്നെ സമർപ്പിക്കുവിൻ. ഇതെപ്പോഴും ഉദ്ധരിക്കാറുള്ളതാണ്. സാത്താനെ എതിർക്കൂ, അവൻ ഓടും. ഇതാണ് യാക്കോബിൽ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. സങ്കീർത്തനം ഒൻപത് പതിനൊന്ന് പറയുന്നു, അവൻ തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ഈ വചനത്തിന്റെ പകുതി പറയാനാണ് നമുക്കിഷ്ടം. വചനം ഇങ്ങനെയാണ്: നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവൻ തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ആംപ്ലിഫൈഡ് ബൈബിൾ പറയുന്നു, അനുസരണത്തിന്റെയും സേവനത്തിന്റെയും വഴികളിലെല്ലാം. അനുസരണക്കേടും മടിയും കാണിക്കുമ്പോൾ ദൈവം ദൂതന്മാരോട് നമ്മെ സംരക്ഷിക്കാൻ കൽപ്പിക്കില്ല. എന്നാൽ നാം അനുസരണയുള്ളവരും സേവിക്കുന്നവരുമായാൽ, ഞാൻ സത്യം പറയട്ടെ, നിങ്ങൾക്കായി ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം എന്തിലെങ്കിലും ഉൾപ്പെടുക. അത് നിങ്ങളെ ആത്മീയ വളർച്ചയിൽ സഹായിക്കും. ആഴ്ചതോറും ബൈബിൾ സ്റ്റഡിയിൽ ചേരുക, ചെറിയ സംഘങ്ങളിൽ ചേരുക, ആരോടെങ്കിലും ഉത്തരവാദിത്വമുള്ളവരുടെ കൂടെ കൂടുക. മടി കാരണം മൂന്ന് മാസം പള്ളിയിൽ പോകില്ലെന്ന് തീരുമാനിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എവിടെയാണെങ്കിലും ആരെങ്കിലും വിളിക്കും. ആമേൻ. അതെ, ചർച്ചിൽ പതിവായി വരുന്നത് ഇവിടെ ഇരുന്നു കൊണ്ട് സ്റ്റേജിലെ പ്രാസംഗികനെ ചീത്ത വിളിക്കാനല്ല, പാട്ടുകൾ പാടി വീട്ടിലേക്ക് തിരിച്ചു പോകാനുമല്ല. നിങ്ങൾക്ക് കണക്ക് ബോധിപ്പിക്കാനുണ്ടെന്നറിയാമോ? നിങ്ങൾ വരാതിരിക്കുമ്പോൾ ചിലർക്കെങ്കിലും നിങ്ങളെ കാണുന്നില്ലല്ലോ എന്ന വിഷമം തോന്നണം. നിങ്ങളുടെ പെരുമാറ്റം മോശമാകുമ്പോൾ നിങ്ങളെ ശകാരിക്കുന്ന ചില കൂട്ടുകാരുണ്ടാവുന്നത് നല്ലതാണ്. ആമേൻ. ചുരുക്കത്തിൽ, എനിക്ക് മേധാവിയായിട്ട് ആരുമില്ല, ദൈവം മാത്രം. ദൈവമാണെൻ്റെ മേധാവി. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ രണ്ട് ആൺമക്കൾ മിനിസ്ട്രിയുടെ ദൈനംദിന കാര്യങ്ങൾ നോക്കുന്നു. രണ്ട് മരുമക്കളും ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്നു. ഞാനും ഭർത്താവും എപ്പോഴും ഞങ്ങളുടെ കുട്ടികളുടെ കൂടെയാണ്. അവർ ഓരോരുത്തരും ഞാൻ ദൈവികമല്ലാത്ത കാര്യം എന്തെങ്കിലും ചെയ്താൽ എൻ്റെ മുഖത്ത് നോക്കി ഉടനെ പറയും. രണ്ട് മിനിറ്റ് പോലും അത് പറയാൻ താമസിക്കില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നാം ആരോടെങ്കിലും കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നമുക്ക് തെറ്റിപ്പോകുന്ന അപകടകരമായ സ്ഥിതികളിൽ ഒന്ന് ആർക്കും കണക്ക് ബോധിപ്പിക്കാതിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ എന്തും ചെയ്യാം. നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാൻ ആരെങ്കിലും ഒരാൾ നിങ്ങൾക്കുണ്ടായിരിക്കണം. ആമേൻ. നിങ്ങൾക്ക് ആവേശം തോന്നുന്നില്ലേ? എനിക്കും അങ്ങനെ തന്നെ.
എബ്രായർ പത്ത് മുപ്പത്തിയാറ്, നിങ്ങൾക്ക് സഹിഷ്ണുത വേണം. അതായത് ക്ഷമ, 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 ക്ഷമ. ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ ദൈവത്തിന്റെ വാഗ്ദാനം ലഭിക്കും. ഇത് കേൾക്കാൻ കൊള്ളാമല്ലേ? എല്ലാ വീക്കെൻഡിലും ഇവിടെ ഒരു ദമ്പതികൾ മുൻനിരയിലിരിക്കാറുണ്ട്. ഡേവ് പറഞ്ഞു, ആ വ്യക്തി സെയിന്റ് ലൂയിസിലെ ഞങ്ങളുടെ മെൻസ് ഹോമിൽ പോകുന്ന ആളാണെന്ന്. അവിടെ പോകുന്നതിന് മുൻപ് നിങ്ങളുടെ സ്ഥിതി എന്തായിരുന്നു? അതെനിക്കറിയില്ല, പക്ഷെ അത് സുഖകരമല്ലായിരുന്നു എന്നെനിക്കറിയാം. കാരണം നിങ്ങൾ അതേ തെരുവിലാണോ താമസിച്ചിരുന്നത്? പുനരുദ്ധീകരണ സെന്ററിൽ പോയി വരും. ഇദ്ദേഹത്തിന്റെ ജീവിതം കുഴപ്പത്തിലായിരുന്നു. ഇദ്ദേഹം ഞങ്ങളുടെ സെയിന്റ് ലൂയിസിലെ മെൻസ് ഹോമിൽ പോയിക്കൊണ്ടിരുന്നു. പിന്നീട് ഇദ്ദേഹവും ഭാര്യയും കുറച്ച് സമയം മിനിസ്ട്രിയിൽ ജോലി ചെയ്തു. ഇന്ന് ഇദ്ദേഹം ഇവിടുത്തെ പാസ്റ്ററാണ്. ആമേൻ. ദൈവത്തിന് ജനങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യാനാവും. ആമേൻ. അത്ഭുതകരം, തികച്ചും അത്ഭുതം. നിങ്ങൾക്കും ദൈവം അത് ചെയ്യും. തനിക്കിഷ്ടപ്പെട്ട ഏതാനും ചിലരെ തിരഞ്ഞെടുത്ത് ദൈവം പറയില്ല, ഞാൻ നിന്റെ ജീവിതം നേരെയാക്കും. എന്നാൽ ദൈവം ചെയ്യാൻ പറഞ്ഞത് നിങ്ങൾ ചെയ്താൽ താൻ ചെയ്യുമെന്ന് പറഞ്ഞ കാര്യം ദൈവം ചെയ്തു തരും. എപ്പോഴും. സത്യസന്ധമായി ഞാനൊന്നു പറയട്ടെ, നിങ്ങൾക്ക് ജീവിതത്തിൽ അനേകം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവ പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ, ഇത് പറയുന്നത് കൊണ്ട് എന്നെ കല്ലെറിയരുത്, കുറ്റം ദൈവത്തിൻ്റേതല്ല, നിങ്ങളുടേതാണ്. കാരണം ദൈവത്തെ അനുസരിച്ചാൽ നുണ പറയാൻ അവൻ മനുഷ്യനല്ല. അവൻ ചെയ്യും എന്ന് പറഞ്ഞത് അവൻ ചെയ്യും. അവൻ പറഞ്ഞത് നിങ്ങൾ ചെയ്താൽ അവനത് ചെയ്യും. അനുസരണം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ പ്രവൃത്തികളുടെ ചുമതല നാം ഏൽക്കാൻ തുടങ്ങണം. എല്ലാറ്റിനും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ പാടില്ല. ഇതാണ് എല്ലാ തെറ്റും മറ്റുള്ളവരുടെ മേൽ ചുമത്തുന്ന രീതി. നീ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ, നീ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ, ചെയ്തില്ലായിരുന്നെങ്കിൽ. ഞാൻ ഈ ഒഴിവ് കഴിവ് എത്ര പ്രാവശ്യം ഉപയോഗിച്ചു. ഞാൻ പീഡനത്തിന് ഇരയാവാതിരുന്നെങ്കിൽ ഇനി എനിക്ക് തിരിച്ചുപോയി പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. അതുകൊണ്ട് ആ ഒഴിവ് കഴിവ് ഞാൻ അവസാനിപ്പിച്ചേ തീരൂ. എന്നിട്ട് പറയണം, ശരി, ഞാൻ പീഡിപ്പിക്കപ്പെട്ടു, സാത്താൻ അവന്റെ ദിവസം കിട്ടി, ഇനി ദൈവത്തിന്റെ ദിവസമാണ്. ആമേൻ. ഒരുവൻ ക്രിസ്തുവിലായാൽ അവനൊരു പുതിയ സൃഷ്ടിയാകുന്നു. പഴയവയെല്ലാം കഴിഞ്ഞുപോയി, ഇപ്പോൾ എല്ലാം പുതിയതായി മാറിയിരിക്കുന്നു. ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മൾ പുതിയ കളിമണ്ണാവും. നമ്മെ രൂപപ്പെടുത്താനും അവന്റെ ഹിതപ്രകാരം നമ്മെ മാറ്റുവാനും ആദ്യം നാം അവനെ അനുവദിക്കണം. ഇത് കേൾക്കൂ, അതിനെ സംരക്ഷിച്ച് അതിൽ പറ്റിപ്പിടിച്ചാൽ ആർക്കും ഒരു നല്ല ജീവിതം ഇല്ലാതെ പോവില്ല. ഇതൊറ്റ രാത്രി കൊണ്ടുണ്ടാവില്ല. അതത്ര എളുപ്പമല്ല. പക്ഷെ ഒരു കാര്യം പറയാം, ദൈവത്തോടൊത്തുള്ള മോശമായ ദിവസം അവനെ കൂടാതെയുള്ള നല്ല ദിവസത്തേക്കാൾ ഉത്തമമാണ്. ആമേൻ. ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ വന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ഞാൻ ഓർക്കുന്നു. മീറ്റിങ്ങുകൾ ചെറിയ തോതിൽ നടക്കുന്ന സമയമായിരുന്നു അത്. അവസാനം ഞാൻ ജനങ്ങൾക്കായി ആൾട്ടറിൽ പ്രാർത്ഥിക്കാൻ നിന്നു. അവർ കയറി വന്നു, ഇടുപ്പിൽ കൈകുത്തിക്കൊണ്ട് പറഞ്ഞു, എന്റെ പണം തിരിച്ചുതാ. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? അവർ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ രണ്ടാഴ്ച ചെയ്തു, എന്നിട്ടും എന്റെ ജീവിതത്തിന് മാറ്റമുണ്ടായിട്ടില്ല. സത്യത്തിൽ ഞാൻ അവരുടെ മുഖത്ത് നോക്കി ചിരിച്ചുപോയി. ഞാൻ ചോദിച്ചു, രണ്ടാഴ്ചയോ? സാത്താന് നിങ്ങൾ നാൽപ്പതോ അൻപതോ വർഷം കൊടുത്തിട്ട് ദൈവം രണ്ടാഴ്ച കൊണ്ട് ശരിയാക്കണമെന്നാണോ പറയുന്നത്? അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. അതുകൊണ്ട് ക്ഷമയോടെ ഇരിക്കാൻ ആദ്യം തയ്യാറാവൂ. എന്നിട്ട് സമയം കൊടുക്കൂ. കാരണം ദൈവത്തെക്കുറിച്ച് ഞാൻ ഒന്ന് പറയാം, ദൈവത്തിന് ധൃതിയില്ല. ചിലപ്പോൾ ധൃതിപ്പെടണമെന്ന് നാം ആഗ്രഹിക്കാറില്ലേ? ഞാൻ ധൃതിപ്പെടും, പക്ഷേ ദൈവം ധൃതിപ്പെടില്ല. അവന്റെ വേഗത നമ്മുടേതുപോലെയല്ല. ആമേൻ. നന്മ ചെയ്യുന്നതിൽ മടുത്തു പോകരുത്. തളർന്നു പോകാഞ്ഞാൽ തക്ക കാലത്ത് നാം കൊയ്യും. തമാശ ഇതാണ്, തക്ക കാലം എപ്പോഴാണെന്ന് ആർക്കും അറിയില്ല. ദൈവത്തിന്റെ ഹിതപ്രകാരമുള്ള ചെറിയ കാര്യങ്ങൾ മാത്രം അനുസരിച്ചാൽ മതിയാവില്ല. ദൈവം പറയുന്ന എല്ലാ കാര്യവും ചെയ്യാൻ നാം സദാ സന്നദ്ധരായിരിക്കണം. ദൈവം നമ്മോട് നിർത്താൻ പറയുന്നതെന്തും നിർത്തുകയും വേണം. കൂടുതൽ പഠിക്കുന്തോറും കൂടുതൽ ഉത്തരവാദിത്വം ഉള്ളവരാകും. ഈ വീക്കെൻഡിൽ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾ ഇപ്പോൾ ഒരു പ്രത്യേക സ്ഥാനത്താണുള്ളത്. കാരണം മുൻപ് അറിയാതിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്കറിയാം. നിങ്ങൾക്കറിയാമോ, മുൻപത്തേക്കാൾ കൂടുതൽ നിങ്ങൾക്കിപ്പോൾ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നു. കാരണം ഈ വീക്കെൻഡിൽ നാം കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിൽ പലതും നിങ്ങളിപ്പോൾ മറന്നിരിക്കും. അതുകൊണ്ട് വീണ്ടും വന്ന് ഒരിക്കൽ കൂടി അത് കേൾക്കണം. ആമേൻ. അതായത് തിങ്കളാഴ്ച രാവിലെ ടി വി ഓൺ ചെയ്ത് വീണ്ടും കാണണം. ഇനിയും നാലു മാസത്തോളം ഈ കോൺഫറൻസ് ടി വിയിൽ കാണാനാവും. അതിൽ നിങ്ങളെയും കാണാനാവും. അതിനാൽ ഒരുങ്ങി വരണം.
ചെറിയ കാര്യങ്ങൾ അനുസരിക്കാതെ ദൈവം പറഞ്ഞ വലിയ കാര്യങ്ങളെക്കുറിച്ച് വിഷമിക്കരുത്. കുറുനരികളാണ് മുന്തിരിവള്ളി നശിപ്പിക്കുന്നത്. ചെറുതാണെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളാണ് കൂടുതൽ പ്രധാനപ്പെട്ടതാവുക. ബൈബിൾ പറയുന്നു, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നാൽ ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും. അതുകൊണ്ട് പ്രധാനപ്പെട്ടതല്ലെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ പതിപ്പിക്കണം. ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങൾ മുൻപും പറഞ്ഞു കേട്ടിരിക്കാം. പക്ഷേ ഇങ്ങനെയാണ് ദൈവം എന്നെ പഠിപ്പിച്ചത്. എനിക്കിത് മാത്രമേ ചെയ്യാൻ അറിയൂ. എന്റെ കഥകൾ വീണ്ടും ആവർത്തിച്ചു പറയണം. അപ്പോഴേ ചെറിയ കാര്യങ്ങളുടെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാവൂ. ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങൾ എന്തെങ്കിലും വാങ്ങുന്നു, അഥവാ നാലോ അഞ്ചോ സാധനങ്ങൾ. വീട്ടിലെത്തിയപ്പോൾ അതിൽ ഒന്നിന് ബില്ല് ചെയ്തിട്ടില്ല എന്നറിയുന്നു. അപ്പോൾ പറയരുത്, ഓ അത്ഭുതം, ദൈവം എന്നെ അനുഗ്രഹിച്ചു. അല്ല, അതവർക്ക് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ കള്ളന്മാരാണ്. അതെന്റെ തെറ്റല്ല, അവരല്ലേ ബില്ലടിക്കാതിരുന്നത്. വീണ്ടും പോയി തിരിച്ചു കൊടുക്കാൻ പെട്രോളും സമയവും ചിലവാക്കാനില്ല. അല്ല, പോകണം. അതെ, ഒരിക്കൽ ഞാൻ ഒരു ജോഡി ചെരുപ്പ് വാങ്ങി. അതിന് മാച്ച് ചെയ്യുന്ന ഒരു പേഴ്സ് തേടി നോക്കി. പിന്നീട് പേഴ്സ് വാങ്ങണ്ട എന്ന് തീരുമാനിച്ചു. വീട്ടിലെത്തിയപ്പോൾ പേഴ്സ് പാക്കറ്റിലുണ്ടായിരുന്നു. ഞാൻ ചെരുപ്പിന് മാത്രമാണ് പണം അടച്ചത്. ദൈവത്തോട് ഞാൻ കുറെ അടുത്തതുകൊണ്ട് തർക്കിച്ചില്ല. അത് തിരികെ കൊടുക്കണമെന്ന് മനസ്സിലായി. എന്നാൽ അത് തിരികെ കൊടുക്കാതിരിക്കാൻ അനേകം ഒഴിവ് കഴിവുകൾ പറയുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. കാരണം അതെന്റെ തെറ്റല്ലല്ലോ. തിരികെ കൊടുക്കാൻ എന്റെ സമയവും പെട്രോളും ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. പക്ഷേ ഞാൻ ഉടനെ തിരിച്ചുപോയി പേഴ്സ് കൊടുത്തു. കടക്കാരൻ പറഞ്ഞു, അത്ഭുതം തന്നെ. അയാൾ പറഞ്ഞു, പലരും ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പോൾ അയാളോട് പറയാൻ എനിക്കൊരു അവസരം കിട്ടി. ഞാൻ പറഞ്ഞു, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. ഇതാണ് ഞാൻ പഠിച്ചത്. സത്യസന്ധത കാണിക്കണം. ആമേൻ. എനിക്ക് ബൈബിൾ കോളേജിൽ പഠിക്കാൻ പണമില്ലായിരുന്നു. ദൈവം എന്നെ ശുശ്രൂഷയ്ക്കായി വിളിച്ചപ്പോൾ ഞാൻ ബൈബിൾ കോളേജിൽ പോവാനുള്ള സ്ഥിതിയിലായിരുന്നില്ല. ദൈവം എന്നെ ശുശ്രൂഷയ്ക്കായി വിളിച്ചപ്പോൾ എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. എനിക്കത് രസിച്ചു. കാരണം യേശു ശുശ്രൂഷ ആരംഭിച്ചതും അതേ വയസ്സിലായിരുന്നു. അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ലായിരുന്നു, വേണ്ടത്ര ബുദ്ധിയും ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറേ പഠിക്കാനുണ്ടായിരുന്നു, ഒരുപാട്. എനിക്ക് മൂന്ന് മക്കളുണ്ടായിരുന്നു. നാല് മക്കൾ, ദേവിനെയും കൂട്ടി. സ്ത്രീകൾക്കിത് സത്യമാണെന്നറിയാം. ആമേൻ.
അതുകൊണ്ട് ഞാൻ പരിശുദ്ധാത്മാവിന്റെ കോളേജിൽ പഠിച്ചു. നിങ്ങളിൽ പലരും ഒരുപക്ഷേ സ്കൂളിലേക്ക് പോകുന്നത്, അതായത് നിങ്ങൾക്ക് ബൈബിൾ ക്ലാസ്സിൽ ചേരാനായി പണമില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഉള്ളിടത്ത് നിന്ന് പഠിക്കുന്നു. ഇത് രസകരമാണ്. നിങ്ങൾ എവിടെയാണുള്ളത് അവിടെ പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.